ആ നിക്കണം നിക്കണം, ഒരു മിനിറ്റ്, ഒരാളുന്നുണ്ട്.
വെള്ളിക്കും കുഞ്ഞിക്കില്ല ഇവിടെ?
ഇല്ല, കമറ് പുറത്തു പോയിക്കണ്.
ഒന്ന് വിളിച്ചു നോക്കോ.
എന്തേ?
എവിടെ പോയിക്കണ്? അർജന്റായിട്ടൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ കാര്യം?
വെള്ളിക്കും കുഞ്ഞിക്ക്
ആര് പുറത്തു പോയിക്കണ്, വിളിച്ചാ എടുക്കുമോ അറിയില്ല.
കുട്ടിക്ക് തീരെ സുഖല്ലേ?
ഏ
കുട്ടിനെ വെള്ളിക്കാക്ക് കുഞ്ഞിക്കാക്ക് പറയോ, ഒന്ന് വിളിക്കോ, സെക്കീന് വന്നിട്ടുണ്ടെന്ന് പറയോ.
എന്ത്? അതിന് വിളിച്ചാ കിട്ടൂലാത്ത നിങ്ങൾ ബേജാറോട് കാര്യം പറയും.
എന്റെ കുട്ടിയുടെ വാപ്പന്റെ കുട്ടിനെ തല്ലിട്ട് എവിടെ കാലുമ്മിലൊക്കെ മുറിയേക്കണ്, അതിന്റെ എല്ല് പൊട്ടിക്കണ് തോന്നണു. കുഞ്ഞ് വെള്ളിക്കും കുഞ്ഞിക്കാടൊന്ന് പറയുകയാണെച്ചെങ്കില് മോഹനെ ഭയങ്കര പേടിയാ മാപ്പിളക്ക്.
വലിയ കുഞ്ഞിക്ക് വേണ്ട, ഞാൻ വരാം. ഞാൻ നിക്ക്, ഞാൻ വരാം, നിക്ക്, ഞാൻ വരാം, ഞാൻ വരാം.
അവനെ കൊണ്ട് കൂട്ടിയാ കൂടില്ല, അയാള് ഭയങ്കര സാധന. മോനെ ഇജി ഇങ്ങനെ വന്നാ ശരിയാവൂല.
എന്താ ഞാൻ അങ്ങനെ വന്നാല്
മൂപ്പരുടെ കയ്യിൽ നിറച്ച ആയുധങ്ങളുണ്ട്.
എന്ത് എന്താണ് പ്രശ്നം? എന്താ
അത് വെല്ലിക്കാക്കും കുഞ്ഞിക്കാക്കും അറിയാം. ഓലിപ്പോ ഇവിടെ ഇല്ല.
ഇത് ഇന്നാള് വന്ന് തീരുമാനിച്ചല്ലേ അവര്?
ആ ആ നില നിലറമ്പിന്റെ അവിടുത്തെ ആ
ഉം എന്നോട് പറഞ്ഞേന്ന്
ഇപ്പൊ ഓലിവിടെ ഇല്ലല്ലോ, അങ്ങനെ ബിസിനസ്സൊക്കെ ആയിട്ട്
ഇക്കാമാരിപ്പോ വിളിച്ചാ കിട്ടൂല. ഇപ്പൊ അവര് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഈ ആ ചൂടോടെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
നല്ല ഉപദ്രവ മോനെ.
എന്താ ഉണ്ടായി?
എന്നും ഇങ്ങനെ തന്നെ കെട്ടിക്കൊണ്ടുവന്ന കാലം മുതൽക്കേ ഉപദ്രവാണ്. ഒരു കുട്ടി ഉണ്ടായി, ഇപ്പൊ ആ കുട്ടിനെ നല്ലോണം ഉപദ്രവിക്കുന്നുണ്ട്. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. എന്നെ എത്തിങ്ങാനെന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ. ആ ഒരു ധൈര്യം മൂപ്പരിക്ക്. എപ്പോ നോക്കിയാലും ഉണ്ണിന്റെ മക്കളിനെ എപ്പോഴും പിടിച്ചടിക്കും. ഇവിടുന്ന് വെല്ലിക്കും കുഞ്ഞിക്കും വന്നിട്ടാ കൊറേയൊക്കെ ഒരു മനസ്സമാധാനം ഉണ്ടായത്.
ഞാൻ കാണലുണ്ട് അവര് ഇറങ്ങിപ്പോണൊക്കെ.
ഇപ്പോ ഇപ്പൊ ഓലിവിടെ ഇല്ലാന്നാ മനസ്സിലായപ്പോഴേ ഓലെന്തോ ബിസിനസ്സിനെന്തോ പോയിക്കാണ്, ഞാനൊക്കെ ചോദിക്കാനും പറയാനും ആളില്ലടി എന്ന് പറഞ്ഞിട്ടാ ഇപ്പൊ അടിക്കണത്.
അല്ല, അവരും നാളെ മറ്റന്നാളെ എത്തും. ഇപ്പൊ നമുക്ക് ചോദിക്കാം, എന്താ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. വാ, ഞാൻ ബേജാറാവാണ്ടിരിക്ക്,
അയാളെ കയ്യിൽ കത്തിണ്ടാവും മോനിക്ക്, അയാളെ അറിയാഞ്ഞിട്ടാണ്.
പേടിക്കണ്ട. നമ്മ അവിടെ എത്തുന്നതിനാണ് നമുക്കുള്ള ആൾക്കാരോടെ എത്തും. വാ, നടക്കി വാ.